തത്തമ്മേ വാ, താഴെ വാ, വാ തത്തമ്മേ. കുഞ്ഞു
ഓർമ്മ വന്നു.
പോര് കൊത്തുന്നു, പോര് കൊത്തല്ലേ തത്തമ്മേ, എന്റെ കയ്യിൽ വാ. അന്നേ അവര് ഉമ്മ വെച്ചോണ്ടിരിക്കാ, ഉമ്മ വെക്കണ. തത്തമ്മ എന്റെ കയ്യിൽ വാ.
അന്ന് വന്നപ്പോ എല്ലാരും വന്നാ.
അത് വരാൻ, അത് പറക്കാൻ വേണ്ടി വരുന്നു. ദേടാ അതിങ്ങനെ പോരു. ദേ ദേ വന്നു. ഏടാ നിന്റെ മേത്ത് വന്നിരുന്ന ഇതാ.
ഇത് മേത്തട വന്നു. ഈ ചുമപ്പ.
എന്നിട്ട് നിന്ന് വരാത്ത നിന്റെ അടുത്ത്? ഏ
തീറ്റയിലാണെന്താന്ന് തോന്നുന്നു. ഞാൻ അന്ന് തീറ്റുന്നില്ലായിരുന്നു.
പിന്നെ എന്നാ നിന്റെ അടുത്ത് വന്നാ? ഇപ്പൊ വിളിക്ക, വിളിച്ചേടി. ഇതിനെ എങ്ങനെയാ അതിനെ വിളിക്കണേ?
ഓർമ്മ വന്നു.
കുഞ്ഞേ, ആ ചേച്ചി പേടിക്കാൻ തുടങ്ങി. എല്ലാവർക്കും പേടിയാ. അവല് മാല മാത്രം ചോദിച്ചാടി. എടി എന്റെ മാല കൊത്തി പറിക്കൂടി. അത് എന്റെ മാല കൊത്തി പറിക്കും. എനിക്കറിയില്ലല്ല. ഏതാ എന്റെ ഷോളിലെ മുത്ത് അത് കൊത്തി പറിച്ചെടുക്കായിരുന്നു. എടി എന്നാ ചേച്ചി, അത് വന്ന് നമുക്ക് പറ്റോ?
എന്റെ പൊന്നെ, വേണ്ട, ഒന്നും വേണ്ട.
എടാ എന്റെ കയ്യിലിരുത്തേ,
ആ വലിച്ചു വലിച്ച് വണ്ടി വണ്ടി.
കൈ കയറും.
കേറ് കേറ് കേറ്. ആ ഇടം പൊക്കി കൊടുത്ത കയ്യ, ഇടം പൊക്കി കൊടുക്കണ കയ്യ.
വാ, ഞാനെടുക്ക.
ഇറങ്ങ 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 ഇറങ്ങ
കൈ കൈ തിന്നാനായിട്ട്.
ഇറങ്ങ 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 ഇറങ്ങ.
ആ ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങിയില്ല.
അവർക്കൊക്കെ പേടി, നമ്മളെ പോലെ തന്നെയാണ്. എല്ലാവർക്കും പേടിയാവും. ആ വാ എന്റെ കയ്യിൽ വാ.
എന്തോ മേത്തിരിക്കാനോ വരൂ. കത്തി നിന്നിട്ട് അതിനെ അത്ര ഇഷ്ടപ്പെട്ടല്ല.
കത്തൊക്കെ മാറ്റ്. എന്താ എന്താ അല്ലാടെ ഓർന്ന് എന്റെ കയ്യിൽ വാ, ഓർന്ന് എന്റെ കയ്യിൽ വന്നിരുന്നേ.
എന്റെ നാട്ടിൽ പൂ കൊടുത്തല്ല. ഏ
വാ എന്നാ വാ, കയ്യുടെ അടുത്ത് വാ കുഞ്ഞു, വാ എന്റെ അടുത്ത് വന്നു.
നല്ല
ഒരെണ്ണം പോലും വന്നില്ല കുഞ്ഞാ. ചുവന്നത് എന്ത് രസാ അല്ല. വാ നമുക്ക് വീട്ടിൽ പോവാം, വാ ഷൈനിന്റെ കൂടെ പോവാം, വാ വാ. എന്ത് രസാ കുഞ്ഞു. ഓടി വാ, ഷൈനിന്റെ കൂടെ വാ, വന്നേ വാ കുഞ്ഞു വാ.
കാണുന്നില്ല.
ദേ വൈജുവിന്റെ കയ്യിൽ വന്നു. വൈജുവിന്റെ കയ്യിലിരിക്കണു.
ആ ചോപ്പിനെ കിട്ടിയാ മതി. അപ്പാ.
ചുമന്നത് വന്നു. വാ, അമ്മയുടെ കയ്യിൽ വാ. അടാ, എന്റെ കയ്യിൽ ദേ ഒരു പൊട്ടൂടാ.
ഒന്ന് തൊട്ടോട്ടെ.
ഒന്ന് തൊട്ടൂന്ന് വെച്ചാ എന്നാ കുഴപ്പം?
എനിക്കില്ലടി.
എല്ലാരും തൊടണ്ടാണ്.
നീ എന്നെ തൊടിക്കില്ലടി.
എന്നാ
എനിക്ക് ഇങ്ങനെ പരിപാടി പക്ഷെ അത് കടിച്ചാലോന്നോർത്ത് പേടിയാ.
ഇനിയിപ്പോ ഓരോന്നായിട്ട് വന്നോണ്ടിരിക്കും.
എന്നാലും ഞാൻ തൊടും. എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടേടി ഇതിനെ.
എനിക്കിതിനെ ഇഷ്ടായി. അയ്യോ, തൊടാൻ സമ്മതിക്കില്ല. ആ പിള്ളേര് പേടിച്ചിരിക്കണേ. കുഞ്ഞു കുഞ്ഞു എന്നാടി കുഞ്ഞു?
ഇതിനെ കുഴപ്പമില്ലാടി തൊടാൻ.
നേരിട്ട് തൊടാൻ സമ്മതിക്കില്ല.
ആ അതെ, ചൊവ്വ ഒട്ടും സമ്മതിക്കില്ല അവള്.
അന്നാടി ഞങ്ങളൊന്നും ചെയ്യില്ല.
കടിച്ചാലോ?
കുഞ്ഞു കുഞ്ഞു,
അത്ര ഒരു അഹങ്കാരം കണ്ടില്ലേ അല്ലേ തലയില്.
ഇതിപ്പോ ഒരേ പറഞ്ഞു
എന്റെ മൊബൈല് കുത്തി പറിക്കാലോടി.
നീ ഒന്ന് കൈ വെച്ചേ, കുത്തണ വേനുണ്ടോ നോക്കട്ടെ.
വേണ്ട, സാജിന്റെ തലയിൽ കൊത്തി തിന്നണൂടി.
വേദനണ്ടാ?
തേടാ തേൻ നോക്കണേണോടാ.
പറയുന്നില്ല.
എന്താ എന്റെ പൊന്നുള്ളൂ പിന്നെ അത്.